ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത നേരെ അരവിന്ദനെ വിളിച്ചുണർത്തുകയാണ്. അപ്പം എന്നിട്ട് അരവിന്ദൻ കൂർക്കം വലിച്ച് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങളൊന്ന് എണീക്കുന്നുണ്ടോ? എൻ്റെ ഉറക്കം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എന്നിട്ട് നിങ്ങൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആ തട്ടി തട്ടി എണീപ്പിക്കുകയാണ്. എന്താ രഞ്ജിത, നിനക്ക് എന്താ വേണ്ടത്? അനിരുദ്ധ് എവിടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധോ? ഏത് അനിരുദ്ധ്? എന്താ നിങ്ങൾക്കൊന്നും അറിയില്ലേ? അനിരുദ്ധ് എവിടെയെന്നാ ഞാൻ ചോദിച്ചത്. നീ അനിരുദ്ധ് എവിടെയെന്ന് എനിക്കെങ്ങനെ അറിയാം രഞ്ജിത? നീ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? അനിരുദ്ധ് എവിടെയാണ്, എങ്ങനെയാണ്, എവിടെ നിൽക്കുന്നു എന്നൊക്കെ ശ്രദ്ധിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളിവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണ് മനുഷ്യ. അത് പിന്നെ രഞ്ജിതേ, അനിരുദ്ധ് എവിടെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല രഞ്ജിതേ. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാകെ കുഴപ്പത്തിലാകുമല്ലോ രഞ്ജിതേ. എനിക്കറിയില്ല അവൻ എവിടെയാണെന്ന്. അവൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അതുപോലും നിങ്ങൾ നോക്കാതെ ഇവിടെ കിടന്നിങ്ങനെ ഉറങ്ങിയാൽ ശരിയാവില്ല. അവൻ എവിടെയുണ്ടെന്നും എന്താണ് ചെയ്യ ചെയ്യുന്നതെന്നും ഒക്കെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. അവൻ പെട്ടെന്ന് സുമിത്രയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. സുമിത്രയുടെ മുന്നിൽ അനിരുദ്ധ് എത്താനായിട്ട് പാടില്ല. അങ്ങനെ സുമിത്രയും അനിരുദ്ധും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ദോഷമായിട്ട് മാറാനായിട്ട് പോകുന്നത്. നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? രഞ്ജിത, ഞാൻ നോക്കിക്കോളാം. ഇപ്പം നീ എന്നെ വെറുതെ വിട്, ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അങ്ങനെ ഉറങ്ങാനൊന്നും ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ ഇപ്പം തന്നെ പൊയ്ക്കോളാം. എപ്പോ എപ്പോഴും എല്ലായിടത്തും നിങ്ങളുടെ കണ്ണ് വേണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കണമെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ രഞ്ജിതയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ രഞ്ജിത പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവാണെന്ന് പോലും നോക്കാതെ രഞ്ജിത ഇവനെ പിടിച്ച് പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ നമ്മുടെ പൂജ, അപ്പം പൂജയാണെങ്കിൽ സുമിത്ര അടുത്തേക്ക് വരികയാണ്. അമ്മേ, ഞാൻ അമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ? ഈ പാർട്ടിക്ക് ഇപ്പം നമ്മൾ നമ്മളെ ക്ഷണിച്ചിരിക്കുകയല്ലേ, പാർട്ടിക്ക് പോകുന്നുണ്ടോ അമ്മേ? എന്തിനാ മോളെ, നമുക്കിപ്പോൾ പാർട്ടിക്ക് പോകേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അത് വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേണോ അമ്മേ? നമ്മൾ പാർട്ടിക്ക് പോകണം, പാർട്ടിക്ക് പോയേ മതിയാവുള്ളൂ. അല്ല, എനിക്ക് പാർട്ടിക്ക് പോകാൻ ആഗ്രഹമുള്ളത് കൊണ്ടല്ല ഞാൻ അമ്മയോട് പറയുന്നത്. പാർട്ടിക്ക് പോയാൽ മാത്രമേ ചില കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. എന്താ മോളെ, നീ എന്താ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർട്ടിക്ക് പോകും. പാർട്ടിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രഞ്ജിത ആൻറ്റി രഞ്ജിത ആൻറ്റി ആരോടെല്ലാമാണ് സംസാരിക്കുന്നത്, ആരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, അവർ അവർ ആരോടൊക്കെ സമ്പർക്കം പുലർത്തുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നിരീക്ഷിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതെല്ലാം അറിയാൻ പറ്റുമോ? അറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ പാർട്ടിക്ക് പോകണം അമ്മേ, എന്നാലേ അവരുടെ കള്ളത്തരങ്ങൾ മുഴുവനും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളെന്നും സുമിത്രയോട് പറയുകയാണ്. അപ്പോൾ സുമിത്രയോട് ഈ പൂജ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അത് ശരിയാണെന്ന് തോന്നുകയാണ്. ആ, നീ പറഞ്ഞത് ശരിയാണ് പൂജയെ, ആ പാർട്ടിക്ക് പോകാല്ലേ അപ്പോൾ? അതെ, പാർട്ടിക്ക് പോകണം. പാർട്ടിക്ക് പോയാൽ മാത്രമേ ചില കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറയൂ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ചില വഴികൾ തുറന്ന് കിട്ടിയാലോ? ആ ശരി, എങ്കിൽ പിന്നെ പാർട്ടിക്ക് പോകണം മോളെ, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ എന്നും പറഞ്ഞ് ഈ സുമിത്രയും പൂജയും ആ ഒരു കടുത്ത തീരുമാനം അവിടെ എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ ആ ഏതായാലും രഞ്ജിതയുടെ വീട്ടിൽ പാർട്ടിക്ക് പോകുമല്ലോ, അതേതായാലും നന്നായി. രഞ്ജിതയോട് എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. അവളോട് പല കാര്യങ്ങളും പറഞ്ഞാൽ മാത്രമേ എനിക്ക് സമ്മാനങ്ങൾ കൈ നിറയെ കിട്ടുള്ളൂ. പക്ഷേ സുമിത്രയുള്ളപ്പോൾ രഞ്ജിതയുടെ അടുത്ത് ആ അകലം പാലിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ സുമിത്ര എന്നെ ഈ വീട്ടിൽ കയറ്റൂല. പിന്നെ എനിക്ക് ആ വീടുണ്ടാവില്ല, ഈ വീടുണ്ടാവില്ല. പണ്ടത്തെ പോലെ ഞാൻ പെരു വഴിയിലേക്ക് ഇറങ്ങി നടക്കേണ്ടി വരും. സുമിത്രയുടെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടാനെന്നും സരസ്വതിയമ്മ പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഭയങ്കര ഗൂഢാലോചനയാണ്. കാരണം നാളെ ഈ പങ്കജിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് ആഘോഷിക്കാനും പൊങ്കച്ച കാണിക്കാനൊക്കെയാണ് രഞ്ജിത ഈ ഒരു കാര്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ സുമിത്രയെ വിളിക്കരുതെന്ന് അവിടെ രഞ്ജിത പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പങ്കജ് നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഒരു കാര്യം പറയാനുണ്ട് അമ്മ. എന്ത്? അത് പിന്നെ എനിക്ക് സുമിത്രാൻറ്റിയെ ക്ഷണിക്കേണ്ടി വന്നു. നീ എന്തിനിപ്പോൾ സുമിത്രയെ ക്ഷണിച്ചത്? നിന്നോട് പറഞ്ഞല്ലേ സുമിത്രയെ ക്ഷണിക്കാനായിട്ട് പാടില്ലെന്ന്. അമ്മേ അതൊന്നും അല്ലമ്മേ, സുമിത്രാൻറ്റിയെ ക്ഷണിച്ചില്ലെങ്കിൽ വേറെ ആരും വരാനായിട്ട് സാധ്യതയില്ല. ഞാൻ പറഞ്ഞല്ലോ പൂജയെ ക്ഷണിക്കണം, പൂജ വന്നില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പങ്കജ് കുറേ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആ എന്തായാലും നീ ക്ഷണിച്ചല്ലോ, വരട്ടെ സുമിത്ര വരട്ടെ. അപ്പോൾ ഈ അരവിന്ദൻ ചോദിക്കാണ്, സുമിത്ര വന്നാൽ എങ്ങനെയാണ് രഞ്ജിത ശരിയാവുന്നത്? അങ്ങനെ സുമിത്രയെ നമ്മുടെ പാർട്ടിക്കൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും പ്രശ്നത്തിന് വഴിയൊരുക്കോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നത്തിന് വഴിയൊരുക്കാനാണ്? അവൾ വരട്ടെ. അവൾ എന്നോട് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ആ ചെയ്ത് കൂട്ടിയതിന് മുഴുവനും അവളോട് ഞാൻ പകരം വീട്ടും. അവൾക്കെതിരെ ഞാൻ ആഞ്ഞടിക്കും. ഹാ, അവള് അവളെ ഞാനൊരു പാഠം പഠിക്കും പഠിപ്പിക്കും അരവിന്ദേട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതേ നീ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ രഞ്ജിതേ എന്ന് ചോദിക്കണം. ആ അതെല്ലാം നിങ്ങളിപ്പം അറിയണ്ട, നടക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇപ്പം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മിണ്ടാതിരുന്നാൽ മാത്രം മതി. ഈ പാർട്ടിയൊക്കെ നല്ല ആസ്വദിച്ച് ആസ്വദിച്ചാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കിട്ടിയപ്പോഴേക്കും അരവിന്ദനാകെ ഒരു ടെൻഷൻ. ഇവരെന്തായിരിക്കും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം കാണോ എന്നൊക്കെ ചിന്തിച്ച് ആകെ തല പുകഞ്ഞൊരവസ്ഥയിലാണ്. അങ്ങനെ നമ്മുടെ ഈ പ്രേമ പ്രേമയാണെങ്കിൽ ആകെ വട്ടം തിരിഞ്ഞൊരവസ്ഥ. അപ്പോൾ ഈ പ്രേമയുടെ അടുത്തേക്ക് നേരെ ഈ പ്രേമയുടെ ഭർത്താവ് വരികയാണ് വിശ്വം. വിശ്വം വന്നിട്ട് നമ്മൾ ചെയ്യുന്നത് വളരെയേറെ തെറ്റല്ലേ പ്രേമ? എന്ത് തെറ്റ്? അല്ല, സുമിത്രയുടെ കാര്യം എങ്ങനെയെങ്കിലും ആ അനിരുദ്ധിനോട് പറയണ്ടേ? ദേ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കള്ളികളും കള്ളന്മാരൊക്കെ ആവൂലേ? അത് വേണ്ട. ഏതായാലും ആ കാര്യം ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകെ പ്രശ്നമാകും. പിന്നെ സുമിത്ര ജീവിച്ചിരിക്കുന്നുണ്ടുള്ളൊരു കാര്യം അനിരുദ്ധ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിരുദ്ധ് നേരെ സുമിത്രയുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് അവളിലൂടെ ആയിരിക്കും ഇനി അനിരുദ്ധ് കഴിയാനായിട്ട് പോകുന്നത്. പിന്നെ അനിരുദ്ധിന്റെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കും. പിന്നെ അനന്യയും അനിരുദ്ധും ഒരിക്കലും പിരിയാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് അനിരുദ്ധ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് വർത്താനം നിൽക്കുകയാണ്. പക്ഷെ അനിരുദ്ധ് എന്തോ കേട്ട പോലെ ഞെട്ടിയൊരവസ്ഥ നിൽക്കുകയാണ് അനിരുദ്ധ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര. സുമിത്രയാണെങ്കിൽ ശീതള രണ്ടു ദിവസമല്ലേ വന്നിട്ട്. അപ്പൊ ശീതള ഒന്ന് വിളിക്കുകയാണ്. ശീതള വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതളിന്റെ ഫോൺ സ്വിച്ച് ഓഫ്. ശീതളനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ആകെ ടെൻഷനായി. സുമിത്രയായിരുന്നു ഭയങ്കര കരച്ചില്. അപ്പൊ സരസ്വതി അമ്മ അങ്ങോട്ട് വന്നിട്ട്, എന്താ സുമിത്രേ നീ എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മേ എനിക്കാകെ പേടി തോന്നുന്നു അമ്മേ, ശീതള് ശീതളിനെ ശീതളിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശീതള് എവിടെ പോയെന്ന് പോലും അറിയില്ല. ആ സച്ചിൻ എങ്ങാനും ഉപദ്രവിച്ചിട്ടുണ്ടാവോ? അവൻ അങ്ങനെയാണ്, അവൻ്റെ മാനസിക സ്ഥിതി ശരിയല്ല, അവൻ ചിലപ്പോൾ എൻ്റെ മോളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സരസ്വതി അമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഭയം. കാരണം എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടിയാണല്ലോ ശീതള് സുമിത്രയെ കാണാൻ വേണ്ടി വന്നത്. പക്ഷേ ഈ സരസ്വതി അമ്മയാണല്ലോ ശീതളെ മനസ്സെല്ലാം മാറ്റി വീണ്ടും പറഞ്ഞയച്ചത്. ദൈവമേ, ഇനി അവനെങ്ങാനും ശീതളെ ഉപദ്രവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ല. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം തോന്നുകയാണ്. അമ്മ എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സച്ചിനാണെങ്കിൽ ആ സച്ചിൻ്റെ സ്വഭാവം ആകെ വളരെയേറെ മോശമാണ്. അപ്പം സരസ്വതി അമ്മ ആശ്വാസപ്പെടുത്തുകയാണ്, സുമിത്ര നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല സുമിത്രേ, അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലെന്ന്, എങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന്. എൻ്റെ മനസ്സിൽ ആകെ തീയാണ്, അവളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, അവള് വീട്ടിലുമില്ല, എന്താ എന്താ ചെയ്യണമെന്ന് എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. എനിക്ക് എൻ്റെ മോളെ കണ്ടേ മതിയാവുള്ളൂ, ദൈവമേ അവൾ എവിടെ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആകെ ആദ്യം പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പം ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് വൈകിയത് കൊണ്ടാണ് ഒറിജിനൽ എപ്പിസോഡ് നമ്മൾ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ നാളെ എപ്പിസോഡ് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വന്ന് കാണണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.